നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു അറസ്റ്റിൽ. കേസിലെ ഏഴാം പ്രതിയാണ് ബൈജു. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നാണ് ബൈജുവിനെ രാത്രിക്ക് രാത്രി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ദ്വാരപാലക പാളികൾ കടത്തിയ കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നാലാമത്തെ അറസ്റ്റാണ് ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് പാളികൾ അഴിച്ചപ്പോൾ ബൈജു ഹാജരായിരുന്നില്ല. ദേവസ്വം ബോർഡിൽ സ്വർണം ഉൾപ്പെടെ അമൂല്യ വസ്തുക്കളുടെ പൂർണ്ണ ചുമതല തിരുവാഭരണ കമ്മീഷണർക്കാണ്. മുഖ്യപ്രതികളുടെ ആസൂത്രണം കാരണം മനഃപൂർവ്വം വിട്ടുനിന്നു എന്നാണ് വിവരം. രണ്ടായിരത്തി പത്തൊൻപതിൽ വ്യാജ മഹസർ തയ്യാറാക്കുന്ന സമയത്തും പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ടപ്പോഴും ഈ തിരികെ സന്നിധാനത്ത് എത്തിക്കുമ്പോഴും ബൈജു ആയിരുന്നു തിരുവാഭരണ കമ്മീഷണർ. കേസിൽ ബൈജുവിനും നിർണായക പങ്കുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് നീങ്ങിയത് എന്നാണ് വിവരം. സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൊണ്ടുപോകുമ്പോൾ ചുമതലയുണ്ടായിരുന്ന തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു അന്ന് സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. അതിൽ ദുരൂഹതയുണ്ട് എന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തൂക്കം ഉൾപ്പെടെ രേഖപ്പെടുത്തി കൃത്യമായ രേഖകൾ തയ്യാറാക്കേണ്ടിയിരുന്ന കെ എസ് ബൈജു ഗുരുതര വീഴ്ച വരുത്തിയതായിരുന്നു കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ബൈജുവിനെ ചോദ്യം ചെയ്യുകയും പിന്നീട് വെള്ളിയാഴ്ച റാന്നി കോടതിയിൽ ഹാജരാക്കുമെന്നുമാണ് ലഭിക്കുന്ന വിവരം. ഇതോടെ കേസിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം നാലായി. ദ്വാരപാലക കേസിൽ മാത്രമല്ല, കട്ടിളപ്പാളി കേസിലെ ദുരൂഹത ഉൾപ്പെടെ സംബന്ധിച്ച വിവരവും ബൈജുവിന് അറിയാം എന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ എസ് ബൈജു ജോലിയിൽ നിന്ന് വിരമിച്ചിരുന്നു. തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസ് രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിലുമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും തിരുവാഭരണ മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടിക്ക് നീക്കം നടക്കുന്നതിനിടയിലാണ് നാലാമത്തെ നാലാമത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ വാസുവിനെ ആറാം പ്രതിയാക്കിയാണ് കക്ഷി ചേർത്തിരിക്കുന്നത്. ഇനി വാസുവിന്റെ അറസ്റ്റാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. വാസുവിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി ഒരുങ്ങുന്നത്. വാസുവിനെതിരെ കൃത്യമായി തെളിവുകൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് നീക്കം. കേസിലെ പ്രതികളുടെ മൊഴിയും വാസുവിന് എതിരാണ്. തെളിവുകൾ നിരത്തി വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. ഇതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. കേസിൽ മൂന്നാം പ്രതിയാണ് വാസുവിനെ ചേർത്തിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ദേവസ്വം ബോർഡ് മുൻ executive officer Sudheesh Kumar, Devaswom board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായ മുരാരി ബാബുവുമാണ് വാസുവിനെതിരെ മൊഴി നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻ വാസുവിനെ അറിയാമായിരുന്നു എന്നായിരുന്നു സുധീഷ് കുമാർ എസ് I tick നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുധീഷ് കുമാറിന്റെ വീട്ടിൽ എസ് ഐ ടി പരിശോധന നടത്തിയിരുന്നു. ഇതിൽ വാസുവിന്റെ കൈപ്പടയിൽ എഴുതിയ ഒരു കത്ത് എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. നേരത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ എസ് ഐ ടി ഇതേപ്പറ്റി വാസുവിനോട് ചോദിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഇത് നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും സന്നിധാനത്തും എസ് ഐ ടി സംഘം ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് വിവരം. ഇന്നും പരിശോധന തുടരും. ഇതിനുശേഷം വാസുവിനെ വിളിപ്പിക്കുമെന്നാണ് സൂചന. അതിനിടെ മുൻ ദേവസ്വം പ്രസിഡന്റായ എ പത്മകുമാറിനെ വിളിച്ചു വരുത്താനും എസ് ഐ ടി നീക്കം നടക്കുന്നുണ്ട്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ദേവസ്വം ബോർഡിനെ എട്ടാം പ്രതിയായി ചേർത്തിരുന്നു. ആ കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറായിരുന്നു. നോട്ടീസ് നൽകി പത്മകുമാറിനെ വിളിച്ചു വരുത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം. അതേസമയം ശബരിമല ശ്രീകോവിലിലെ പഴയ വാതിൽപ്പടിയിലെ സ്വർണവും മോഷ്ടിക്കപ്പെട്ടുവെന്നുള്ള സൂചനയും പുറത്തുവരുന്നുണ്ട്. ഇതിന് പിന്നിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്നാണ് വിവരം. തക തകരാറെന്ന് പറഞ്ഞായിരുന്നു പഴയ വാതിൽ മാറ്റിയത്. എന്നാൽ പൊതിഞ്ഞ സ്വർണത്തിന് കുഴപ്പമുണ്ടായിരുന്നില്ല. മാറ്റിയപ്പോൾ സ്വർണമടക്കം മാറ്റി പുതിയ വാതിലാക്കി. ഇതിനുശേഷം പഴയ വാതിൽ അഭിഭാഷക കൗണ്ടറിന് സമീപം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതിൽ സ്വർണമുണ്ടെങ്കിൽ മാറ്റേണ്ടിയിരുന്നത് സ്ട്രോങ് റൂമിലേക്ക് ആണ്. ഇതിലൂടെ സ്വർണമോഷണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യമിട്ടിരുന്നത്. എസ് ഐ ടി അന്വേഷണം നിലവിൽ വാതിലിലേക്ക് പോയിട്ടില്ല. കട്ടിളപ്പടിയും ദ്വാരപാലക ശില്പവും കേന്ദ്രീകരിച്ച് മാത്രമാണ് അന്വേഷണം. വാതിൽ ഇതുവരെ അന്വേഷണ പരിധിയിൽ വന്നിട്ടുമില്ല. വാതിൽപ്പടിയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉണ്ടായിരുന്നത്. വാതിലിലുണ്ടായിരുന്നത് രണ്ടര കിലോഗ്രാം സ്വർണവും ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പടകയിലും ആകെ ഉണ്ടായിരുന്നത് എഴുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണവും ആയിരുന്നു. പുതിയ വാതിലിനായി പോറ്റിക്ക് ഉത്തരവ് കൊടുത്തത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറിനാണ്. ഈ ഉത്തരവ് ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ എസ് ഐ ടി കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഹൈക്കോടതിയുടെ കൂടെയുള്ള നിർണായകമായ ഇടപെടൽ കാരണം തന്നെയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത് ഈ സുധീഷ് കുമാർ, അതായത് ഈ വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സുധീഷ് കുമാറിന്റെ വീട്ടിൽ സുധീഷ് കുമാർ അറസ്റ്റാകുന്നതിന് ഒരാഴ്ച മുൻപ് രാത്രി മുഴുവനും രഹസ്യ ചർച്ചകളടക്കം നടന്നിരുന്നു. എന്താണ് മൊഴി പറയേണ്ടത് എന്നടക്കമുള്ള ക്ലാസുകൾ സുഭാഷിന് കിട്ടിയിരുന്നു, സുധീഷ് കുമാറിന് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ സുധീഷ് കുമാറിന് കിട്ടിയിരുന്നെങ്കിലും സുധീഷ് കുമാർ ഒരു ശുദ്ധനാണ്. അതായത് ശുദ്ധനെന്ന് പറയുമ്പോൾ ഈ മുതലാളിയും പിണക്കാൻ വയ്യ, തൊഴിലാളിയും പിണക്കാൻ വയ്യ, ഇടയിൽ നിൽക്കുന്ന ഇടനിലക്കാരനുണ്ടല്ലോ, അതുപോലത്തെ ഒരു രീതിയായിരുന്നു സുധീഷ് കുമാറിനുണ്ടായിരുന്നത്. ആ രീതിയിൽ തന്നെയാണ് ആദ്യമേ വാസുവിനെ പിടിക്കാതെ സുധീഷ് കുമാർ വഴി പോകുമ്പോൾ സുധീഷ് കുമാറിന് അറിയാവുന്ന മറ്റു കൂടുതൽ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുധീഷിനെ ഒരു ചാവേറായി തന്നെയാണ് ഇവിടെ ഇട്ട് കൊടുത്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വാസുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം, വാസു അറസ്റ്റിൽ എന്നൊരു ബ്രേക്കിംഗ് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേരളം. കാരണം ആ ഒരു ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന് ഉണ്ടാകാൻ പോകുന്ന നാണക്കേട്, എ കെ സെന്ററിന് ഉണ്ടാക്കാൻ പോകുന്ന തകർച്ച, വാസു എന്ന സി പി എം നേതാവ് വീഴുമ്പോൾ ഉണ്ടാകുന്ന മുഖ്യമന്ത്രിയുടെ ഒരു ഇടർച്ച, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇവയിലെല്ലാം തന്നെ ഈ ഒരു വിഷയം എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ്. ഏതായാലും സ്വർണ്ണ പാടി സ്വർണ്ണപ്പാളി എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തിൽ ഇത്രയും വലിയ ഭീമന്മാരില്ലെങ്കിലും, ഇനിയും ഒളിച്ചു നിൽക്കുന്ന വമ്പന്മാരില്ലെങ്കിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിരിക്കുന്ന അസ്വാതന്ത്ര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയ അനാവശ്യ സ്വാതന്ത്ര്യത്തിൽ തന്നെ കല്ലുകടി സാധാരണക്കാരായ മനുഷ്യർക്ക് തുടങ്ങിക്കഴിഞ്ഞെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അറസ്റ്റുകളുടെ എണ്ണം ഓരോ ദിവസവും രാത്രിക്ക് രാത്രി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി തന്നെ എസ് I T പോകുന്നു. ഉടൻ തന്നെ വാസുവിന്റെ അറസ്റ്റും രേഖപ്പെടുത്തുന്ന വാർത്ത നമുക്ക് കേൾക്കാം.